Divorce നെ കുറിച്ച് സൈഡിലൊരു Agreement ഒക്കെ ഉണ്ടല്ലോ.
അതൊക്കെ മോശം പരിപാടിയല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ. ഈ ഒരാളെ വീഡിയോ വെച്ച്
എല്ലാവർക്കും നമസ്കാരം. T T family T T ഫാമിലിയിലെ ഷെമിയും ഷെഫിയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ളായിട്ട് കാണാനൊന്ന് ശ്രമിക്കുക. കണ്ടിട്ട് മാത്രം അഭിപ്രായം പറയുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊക്കെ ഉള്ളൊരു കേസ്. പിന്നെ ആദ്യം തന്നെ ഷെമീൻ്റെ അടുത്ത് ഷെഫീൻ്റെ അടുത്ത് പറയാം, എനിക്ക് നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്തും ഒരു ദേഷ്യമൊന്നുമില്ലേ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്ന് ചെയ്യുന്ന കണ്ടന്റുകൾ കാണുമ്പം അരോചകമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഓപ്പണായിട്ട് വിളിച്ചു പറയും. അത് ഞാൻ ചെയ്യും. അതാര് ചെയ്താലും ഇല്ലെങ്കിലും ഞാൻ ചെയ്യും. ഷെമിയും ഷെഫിയും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Divorce ആയോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചിട്ടാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായത്. ആ വീഡിയോ ഉണ്ടാവാനുള്ള ഒരു റീസണിൽ ഒരു പങ്ക് എനിക്കും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും അതിനെ പറ്റിയിട്ട് ഒരു എക്സ്പ്ലനേഷൻ പോലെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ആരംഭിക്കാം.
ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത് അല്ലേ ഷമേ?
വലൈക്കും അസ്സലാം. എല്ലാവർക്കും സുഖമാണ് അങ്ങനെ വിശ്വസിക്കട്ടെ. ഞാനും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നു, തട്ടിമുട്ടി ഇങ്ങനെ പോണല്ലേ, പോട്ടെ മുന്നോട്ട് പോവാ.
ഇപ്പം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല മഴയാണ്.
നല്ല മഴയാണ്. നല്ല മഴയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല ഷമേ, നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ Divorce ഇങ്ങനെ സോഷ്യൽ മീഡിയക്കാർ ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്.
അതന്നെ.
അതൊക്കെ ആരുടെ അങ്ങനെ നടത്തിയത്? അവര് പോലും അറിയാതെ അവരുടെ Divorce. ഞാനാ ഞാൻ ഞാനല്ല ഞാനല്ല വേറെ ആരോ വേറെ ആരോ വേറെ ആരോ വെളുത്ത് തുടുത്ത് നമ്മുടെ പണ്ടത്തെ ഡയലോഗില്ല അതുപോലെ അങ്ങനെ ഒരു സെറ്റപ്പിൽ നമ്മൾ അങ്ങനെയൊന്നുമില്ലേ, നമ്മൾ അങ്ങനെ ആരുടെയും Divorce ഒന്നും നടത്താനായിട്ടൊന്നും വന്നില്ലേ, ഞാൻ എവിടെയോ വെളുത്ത് തുടുത്തിരിക്കണമെന്ന് സലീംകുമാറേട്ടൻ പണ്ട് പറയില്ല മറ്റേ സിനിമയുടെ ഡയലോഗ്, അതുപോലെ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇനി ഞാൻ കറുപ്പിനെ കുറ്റം പറഞ്ഞൊന്നും നല്ല ഏട്ടാ, ആ ഒരു സെറ്റപ്പിൽ എടുക്കണ്ട, ആ ഒരു ഡയലോഗ് ഇതിൽ ഇംപ്ലിമെന്റ് ചെയ്തെന്നേ ഉള്ളൂ. ഞാനല്ല ഇത്, ഞാൻ വേറെ എവിടെയോ ആ സെറ്റപ്പാ.
സത്യം പറയുകയാണെങ്കിൽ ഇതിൽ നിന്ന് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവണില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നതും കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഫണ്ണാണെന്ന് പല വീഡിയോയിലും നമ്മളെ വീഡിയോ ആദ്യം മുതൽ കണ്ട് ഇത് ഇപ്പോഴും നമ്മളെ കൂടെ ഉള്ള നിങ്ങൾക്ക് കുറെ ആൾക്കാർക്ക് അറിയാം, നമ്മൾ ചെയ്യുന്നതും നമ്മൾ പലപ്പോഴും പറഞ്ഞ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന പല കാര്യങ്ങളും തമാശകൾ മാത്രമാണ്, കാര്യങ്ങളൊന്നും അതിലില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കണേ.
അപ്പൊ ഒരു വീഡിയോയിലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം തമാശയാണ് എന്നാണ് പറഞ്ഞു വന്നത്. ഓക്കെ ആയിക്കോട്ടെ. ഞാനൊരു കാര്യം പറയാം, എല്ലാ തമാശയ്ക്കും ഒരു അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബോഡി ഷെയ്മിങ് ചെയ്തുകൊണ്ടും അത്തരം മോശമായ രീതിയിൽ സംസാരിക്കുന്ന തമാശകൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. നിന്റെ തമാശ ഇതൊക്കെയായിരുന്നു, നിനക്ക് പ്രായമായില്ലേ, പ്രായമായി ഇനിയിപ്പോൾ അസുഖം വരും, ഷുഗർ വരും, മറ്റത് വരും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത്. അതിൽ അവർ നിന്നെ ഒന്നും പറയുന്നില്ല. അവരുടെ മുഖം പോകുന്നത് കാണുമ്പോൾ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് പിടികിട്ടും. പ്രത്യേകിച്ച് നീ നല്ലപോലെ അവരെ പ്രായത്തിന്റെ ഇതിൽ ആട്ടുന്നുണ്ട്. ആട്ടുന്ന ആ ഒരു കളിയാക്കൽ വെച്ചിട്ട് അവര് അതിന് അർഹരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരാ പ്രായം ഉള്ളത് കൊണ്ട് ആ കളിയാക്കൽ ഏൽക്കാൻ വേണ്ടി അർഹതപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അവർക്ക് പ്രായമുള്ളത് കൊണ്ടല്ലേ നീ അവരെ പ്രായത്തിന്റെ പേരും പറഞ്ഞ് കളിയാക്കുന്നു എന്നുള്ളൊരു കാര്യവും മനസ്സിലാക്കാം. സി, ചില കളിയാക്കലുകൾ നമ്മൾ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉള്ളിൽ വിഷമം വരും. പണ്ട് എന്നെ സ്കൂളിലൊക്കെ കളിയാക്കും, എടാ നീ ഉണങ്ങിയിരിക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഞാൻ പറയും എപ്പോഴും ഉണങ്ങിയിരിക്കണാണ്, കോംപ്ലാൻ ബോയ് ആണ്, മറ്റതാണ്, തേങ്ങയാണ്, കൊലയാണെന്നൊക്കെ ഞാൻ അന്ന് സ്കൂളിലൊക്കെ കിടന്ന് പറയും. നിന്നെ പോലെ ഇരുന്നിട്ടൊന്നും കാര്യമില്ലടാ, ഞാൻ ഇങ്ങനെ ഉണങ്ങിയിരുന്നാലേ സെറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സ്വയമേ ആശ്വസിക്കും, അവന്മാരുടെ മുന്നിൽ കൗണ്ടർ അടിച്ച് നിൽക്കും. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വിഷമം എനിക്ക് വരും, ഉണങ്ങിയിരിക്കുന്നതിൻ്റെ പേരിൽ കളിയാക്കുന്നു എന്നുള്ളൊരു സാധനം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ബോഡി ഷേമിങ്ങും അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള കളിയാക്കൽ, നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ വെച്ചിട്ടുള്ള ഒരു കളിയാക്കൽ, അത് വളരെ മോശമാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ ലിമിറ്റേഷൻ വിട്ട് കളഞ്ഞു കുളിച്ചും കൊണ്ട് തന്നെയാണ് ഇവിടെ നീ ഈ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്, ഏത് ആ പ്രീവിയസ് വീഡിയോയിൽ. അതുകൊണ്ടാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളത്. പിന്നെ തംബ്നെയിൽ, അതിലോട്ടും വരാം.
ഇപ്പം അത് പല കാര്യങ്ങളും വെറുതെ ആവശ്യമില്ലാണ്ട് എടുത്ത് പൊക്കിട്ടിട്ട് പിന്നെ അതിന്റെ ബാക്കിൽ Divorce എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തമ്മിൽ കൊടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വില ആരാ അല്ലേ?
അതെ, നമ്മളാരാ നിങ്ങളെ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ? തംബ്നെയിൽ Divorce എന്നൊക്കെ പറഞ്ഞിട്ട് ആരടാ ഈ തംബ്നെയിൽ Divorce എന്നൊക്കെ പറഞ്ഞിട്ട് ആരാ? ആ ആ നമുക്കറിയാം ആരെന്ന്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നമ്മൾ ആരുമില്ല. ഇനി എങ്ങാണ്ട് നിങ്ങൾ Divorce ആയാലും നമ്മൾ ആരുമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇനി വേറൊരു കേസ് ബാക്കി വാ.
അതൊക്കെ മോശം പരിപാടിയല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ. ഈ ഒരാളെ വീഡിയോ വെച്ചിങ്ങാണ്ട് വേറെ ആൾക്കാർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ, അതായത് വേറൊരുത്തന്റെ ഇറച്ചി വന്ന് തിന്നുക, അത് പബ്ലിക്കായിട്ട്, അതിന് കുറെ ആൾക്കാർ കമന്റിലും ഇത് തിന്നണതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ ആൾക്കാർ.
നിങ്ങളൊക്കെ എന്തെങ്കിലും തോന്നിയാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓഹോ അല്ലെങ്കിൽ ആഹാ, ഈ ഒരു സെറ്റപ്പാണ്. പിന്നെ പച്ചയിറച്ചി പച്ചയിറച്ചി എന്ന് പറയുന്നത് നിന്റെയൊക്കെ ദേഹത്ത് നിന്ന് ഒരു തുരുമ്പറിച്ചി തിന്നതിന് തെളിവ് കാണിട്ട് പറയണ പണി ഞാൻ എടുക്കണം. മുട്ട അടിച്ചു വേണമെങ്കിൽ ഇരിക്കും ഞാൻ. എവിടെയാണ് ആരുടെ വന്ന് ഇറച്ചി വെട്ടി? ഏഹ് നമ്മളൊന്ന് വെട്ടുകാരന്മാരെന്ന് വിചാരിച്ച് നമുക്ക് ഇറച്ചി വെട്ടാനൊന്നും അറിയത്തില്ല. ഞാനേ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ചിലപ്പോൾ കോഴി പിടിച്ചോണ്ട് കടയിൽ കൊടുത്തിട്ട് അമ്മമാരാണ് വെട്ടിത്തരണം. എനിക്ക് ഇറച്ചി വെട്ടാനൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ പച്ചയിറച്ചി ആര് തിന്നും? പൊരിച്ചും കറി വെച്ചും വരട്ടിയും തോരൻ വെച്ചും ഒക്കെ നമ്മൾ തിന്നത്തുള്ളൂ. ഒന്ന് ചിന്തിക്കുക അളിയാ, നീ എന്ത് ഇത്?
അപ്പൊ അത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ അത്ര നല്ല കാര്യമായിട്ട് അത്ര എന്നില്ല, തീരെ മോശം കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് എടുത്തിടുക, അത്രേ ഉള്ളൂ. അതങ്ങനെ അതാണ് അതിന്റെ ശരി ഇല്ലേ ഷെമി?
അതെ, വളരെ ശരിയാണ്. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കണം. നിങ്ങൾ ഈ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കണ്ടന്റിന്റെ ഒരു ക്വാളിറ്റി പറഞ്ഞുതരാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് ആ കണ്ടന്റ് കൊണ്ട് കൊടുക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? സ്വന്തം ഭാര്യയെ വിളിച്ചു നിർത്തിയിട്ട് നീ പ്രായമല്ലേ നിനക്ക് നിനക്ക് ഇനിയിപ്പോൾ അസുഖങ്ങൾ വരുവടി ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കി ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന വീഡിയോ എന്ത് ക്വാളിറ്റിയാണ് ആ വീഡിയോക്കുള്ളത്? അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കണം. എന്താണ് ഇതൊക്കെയാണ് ഒരു കണ്ടന്റ്? ഇങ്ങനത്തെ സാധനങ്ങൾ എടുത്തു വെച്ച് നമ്മൾ ഊക്കി വിടുന്നതാണോ തെറ്റെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ചോദ്യം. ഇതിനടിയിലും ഉറപ്പായിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് പറയും, നീ വെട്ടി തിന്നില്ലടാ പച്ച ഇറച്ചി, നിങ്ങളുടെ ആർമി തന്നെ വരും. എനിക്കൊന്നുമില്ല, ഞാൻ പിന്നെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കണം. വല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് ഉണ്ടാക്കണ എങ്കിൽ സമ്മതിച്ച് നല്ല നല്ല കാര്യങ്ങളോ നല്ല നല്ല മെസ്സേജുകളോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാം. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് ഓ പച്ച ഇറച്ചി ഇന്ന്, പഴുത്ത ഇറച്ചി ഇന്ന്, മാങ്ങ ഇറച്ചി ഇന്നെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
എന്ത് പറയാനാ?
ഓക്കെ, എനിക്ക് ഞാൻ പറഞ്ഞ ഇപ്പം ഇപ്പൊ വീഡിയോന്റെ മുന്നിൽ വെച്ച് നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ഷെമിനോട് ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് വിഷമം വല്ലതും ഉണ്ടാവലുണ്ടോ?
ഇല്ല, ഞമ്മള് അങ്ങനെ ഫണ്ണായിട്ട് അങ്ങ് ചിരിച്ചു പോലല്ലേ.
അതല്ലേ നമ്മൾ ചെയ്യല്.
ഞാൻ അങ്ങോട്ടും പറയലുണ്ടല്ലോ.
അതെ, അപ്പോ അതൊക്കെ ഞങ്ങളൊരു ഫണ്ണും ഞങ്ങള്
എൻ്റെ പൊന്നളിയെ തള്ളരുതെന്നാണ് ആ ലോറിക്കാരനെ ബസ്സുകാരനെന്തോ ഹോണടിച്ച് പറഞ്ഞിട്ടുള്ള. നീ തള്ളി മറിക്കണ്ട. പിന്നെ ഷെമിയും ഷെഫിയുടെ അടുത്തൊക്കെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളടുത്ത്, പ്രത്യേകിച്ച് ആ സ്ത്രീയുടെ അടുത്ത്, നിങ്ങൾക്കത് പ്രശ്നമില്ലെന്നേ നിങ്ങൾ പറയത്തുള്ളൂ. പക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ മനസാക്ഷിക്ക് ഉത്തരം പറ. ഉം? എൻ്റെ അടുത്തും പറയണ്ട, അവൻ്റെ അടുത്തും പറയണ്ട. പക്ഷെ നിങ്ങളുടെ മനസാക്ഷിക്ക് നിങ്ങളൊരു ഉത്തരം പറ. എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ തന്നെ പറയാം. അതിന്റെ റീസൺ അതിപ്പം എൻ്റെ അപ്പനും അമ്മയും വന്ന് എന്നെ കളിയാക്കിയ കൂടി ആ സമയത്ത് ചിരിച്ചിരിച്ചിരുന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ആ ഞാൻ അങ്ങനെ ആയതുകൊണ്ടല്ലേ എന്നെ അങ്ങനെ കളിയാക്കിയെന്നുള്ളൊരു തോട്ട് വരും. അങ്ങനെ ചിന്തിക്കും. അല്ലാതെ വന്നിരുന്നത് കളിയാക്കി പറ്റെ പരിഹസിച്ചിട്ട് അത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ എന്റർടൈൻമെന്റ് ആണെന്ന് പറയുന്നത് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ബോഡി ഷെയ്മിങ് ചെയ്തുള്ള ഒരു എന്റർടൈൻമെന്റും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാനും പറ്റത്തില്ല.
വണ്ടി. അപ്പൊ ഞങ്ങള് ഞങ്ങളതായിട്ടുള്ള രീതിയിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ആണ് ഇട്ടുന്നത്. അപ്പം അതിൽ കയറി അഭിപ്രായം പറയേണ്ട ആ കാര്യം നിങ്ങൾക്കില്ല. ഇവളെ ഞാൻ നല്ലോണം നോക്കുന്നുണ്ട്, അതാണ് എന്റെ വിശ്വാസം. ആണോ ഷെമിയെ? ആ എന്താ പറയ്, ആണോ അല്ലേ?
അല്ല, ഞാൻ ചിരിച്ചത്.
അന ആ എന്തെങ്കിലും കുറവ് ഞാൻ വരുത്തലുണ്ടോ?
ആ, നോക്കലുണ്ടല്ലോ. ഇല്ലല്ല.
ഇല്ലല്ലോ. ഉണ്ടോ?
ഇല്ല.
ഇല്ല.
എടാ, എന്തെങ്കിലും കുറവ് വരുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിന്നാൻ കൊടുക്കുന്നതോ അല്ലെങ്കിൽ കറങ്ങാൻ കൊണ്ടുപോകുന്നതോ ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുന്നതോ അല്ല നല്ല പോലെ നോക്കുന്നു എന്ന് പറയുന്ന സാധനം. ബഹുമാനിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ സ്നേഹിക്കാൻ പഠിക്കണം. നീ സ്നേഹത്തിനൊന്നും കുറവുണ്ടെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിന്റെ വാക്കുകൾ അത് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പ്രായത്തിന്റെ ഇതും പറഞ്ഞ് കളിയാക്കുന്നതും ബോഡി ഷെയിം ചെയ്യുന്ന സാധനങ്ങൾ ശരിയാണോ? നിന്റെ മനസാക്ഷിക്ക് നീ ഒന്ന് ഉത്തരം പറയടേ. നിന്നെയാണ് ഇതുപോലെ ആരെങ്കിലും വന്ന് കളിയാക്കുന്നതെങ്കിൽ നിനക്കതെങ്ങനെ ഫീൽ ചെയ്യുമെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോഴൊക്കെ ഏതാണ്ടൊക്കെ നിനക്ക് കണക്ട് ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ ഇതൊക്കെ നമ്മൾ എന്റെ കാര്യങ്ങൾ നോക്കാൻ, ഞങ്ങളെ നോക്കാനൊക്കെ ഞങ്ങൾക്കറിയാം.
അതൊന്നല്ലല്ലോ ഇതില് കാര്യം. Divorce ആയി, Divorce പേപ്പറിൽ ഒപ്പിട്ട് എന്നൊക്കെ പറയുമ്പോ നമ്മളെ ഫാമിലിന്നോ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കോൾ ചെയ്യും, എന്തോ പ്രശ്നമുണ്ടോ, എന്താണ് കേൾക്കണത്, അങ്ങനൊക്കെ ചോദിക്കും.
ആ എത്ര ആൾക്കാരാന്നറിയോ വിളിക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞങ്ങ് പോയാൽ മതി. ഒരു വീഡിയോ ഇട്ടിങ്ങ് അതിൻ്റെ അത്യാവശ്യം റീച്ചും കിട്ടും, അതിൽ നിന്ന് കുറച്ച് പൈസയും കിട്ടും, അതും കണ്ട് ഞാൻ അവർക്ക് അങ്ങ് പോയാൽ മതി. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് അനുഭവിക്കേണ്ടതും ഇതിന് ഉത്തരം പറയേണ്ടതും ഞങ്ങളാ. തുടങ്ങി വെച്ചവർക്ക് അങ്ങ് തുടങ്ങി വെച്ചങ്ങ് പോയാൽ മതി. എന്നാൽ രാത്രിയൊക്കെ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഓരോ വീഡിയോസ് ഇട്ട്. ഞങ്ങൾ സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസുകളൊന്നും കാണാൻ നിൽക്കല്ല. ഒന്നാമത് റിയാക്ഷൻ വീഡിയോസ് പോലും ആരെ റിയാക്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ കാണലില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ആൾക്കാരിട്ട് ഇനി കാണണം കാണണം നിർബന്ധിച്ചിങ്ങാണ്ട് കാണിപ്പിക്കുക, ഇത് കണ്ടിട്ട് ഇനി അഭിപ്രായം വിളിച്ച് അതെ വിളിക്ക്, എന്നിട്ട് ഇല്ലെങ്കിൽ ഞങ്ങൾ അതിലൊക്കെ പോയിക്കോളാം.
ആ, ഇത് കണ്ടിട്ട് എന്തേലും ഒന്ന് നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ കുടുംബത്തിലും ഇതിനൊക്കെ എതിർക്ക ഇതിനൊക്കെ ത്രാണിയുള്ള ആൾക്കാർ നമ്മുടെ അടുത്തുണ്ടല്ലോ.
അതന്നെ.
അപ്പൊ ഇവര് വെറുതെ അതിലൊക്കെ അങ്ങനത്തെ ഒരു ഇതിലൊക്കെ എത്തിക്കരുത് എന്നുള്ളൊരു കാര്യം നമുക്കുണ്ട്.
അളയാ, നീ ഭീഷണിയാണ്. കുടുംബത്തിൽ ത്രാണിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഭീഷണിയാണ്. ഇടിക്കാനാണോ അവിടെ? വയ്യടേ, ഇടിയൊന്നും കൊള്ളാൻ വയ്യ, വയസ്സായി, എന്ത് ചെയ്യ, ഇനി ഇടിക്കാനൊന്നും വരില്ലടേ, പേടിപ്പിക്കല്ലേ ഇങ്ങനെ, എന്റെ പൊന്നു ചേട്ടാ പേടിപ്പിക്കരുതേ. ഭീഷണിയാണല്ലോ അവസാനം.
ഭീഷണി എനിക്ക് അങ്ങോട്ട് ചൊറിയും ചില സമയത്തൊക്കെ. ആ അതുപോട്ടെ. പിന്നെ നിങ്ങളുടെ വിഷയം തമ്നയിലൊക്കെയാണല്ലേ? ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടു, ഡിവോഴ്സ് ആയി, ബ്രേക്കപ്പ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ആൾക്കാർ തമ്നയിൽ അടിച്ച് പടപ്പിച്ച് വിടുന്നു എന്നതാണ് നിങ്ങളുടെ പ്രശ്നം. ഞാൻ നിങ്ങൾ ഈ വീഡിയോ കിട്ട തമ്നയിലൊന്ന് കൊടുക്കാം. ഡിവോഴ്സിനെ കുറിച്ച്. ഓക്കെ ഓക്കെ ഡിവോഴ്സിനെ കുറിച്ച്, അതായത് ആൾക്കാർ ഈ പറഞ്ഞതിനൊക്കെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഓക്കെ വിമർശനമാകാം. നിങ്ങൾ ഡിവോഴ്സ് ആയോ, സത്യാവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലും കൊടുത്തിട്ടുണ്ട്, നല്ലതാ. പക്ഷെ ഈ തമ്നയിൽ കൊടുത്തിട്ടുള്ള ഫോട്ടോയുടെ സൈഡിൽ ഒരു ഡിവോഴ്സ് എഗ്രിമെന്റ് കൊടുത്തിട്ടുണ്ടല്ലോ. അത് ഏത് എഗ്രിമെന്റ് ആണല്ലേ? എനിക്ക് മനസ്സിലാവണില്ല. ഏഹ് നിങ്ങൾ എഗ്രിമെന്റ് എന്തെങ്കിലും ഒപ്പിട്ടോ? എന്താണ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡിവോഴ്സ് എഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ? എനിക്കത് മനസ്സിലായില്ല, കണക്ട് ആയില്ല, അതുകൊണ്ട് ചോദിച്ചാണല്ലേ. കൂടുതൽ വേറൊന്നും മോശമായിട്ട് വിചാരിക്കണ്ട. അപ്പം നമ്മൾ ചെയ്താൽ ഓഹോ, നിങ്ങൾ ചെയ്താൽ ഏ ഹേ, ആ ഒരു സെറ്റപ്പാണല്ലോ ഇത്. അപ്പൊ നിങ്ങളെ തമ്മിൽ ഒരു ഡിവോഴ്സ് എഗ്രിമെന്റ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് അടിപൊളിയായിട്ട് പിണങ്ങി നിൽക്കുന്നത് പോലെ, ആ നീ ഒരുമാതിരി അവരൊരുമാതിരി ഈ ഒരു സെറ്റപ്പിലൊക്കെ നിൽക്കുന്ന സാധനമൊക്കെ ചെയ്ത് ആ ഒരു ടാഗ് ലൈൻ രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വേണോ വേണോ ഒന്ന് ആലോചിക്ക്. അയ്യോ ചിരിക്കാതെ എന്താ പറയാ ബാക്കി.
അപ്പൊ അതിനെക്കൊണ്ട് പറയുകയാണ്, ഇപ്പൊ ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഞങ്ങളുടെ കുടുംബകാര്യം ഞങ്ങളെ കാര്യം ഞങ്ങൾക്കറിയാം നോക്കാൻ, ഇവിടെ നല്ലോ നോക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെമി പറയൂലേ? ഷെമി ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ തന്നെ പറയും, ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, എത്തിയില്ലേ?
അതന്നെ, എല്ലാ ഫാമിലി പോലെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകണ്ട്. ഡിവോഴ്സിലേക്കൊന്നും എത്തിയില്ല. ഇനിയിപ്പോ എത്ര നല്ലോണം ജീവിക്കുന്നവരും ഡിവോഴ്സ് ആവും. ഇനിയിപ്പോ ഞങ്ങൾ തന്നെ എന്താണെന്ന് നമുക്കറിയില്ല.
ആ ചില ആൾക്കാർ പെട്ടെന്ന് മൂന്ന് മാസക്കാ അതൊക്കെ കേൾക്കുമ്പോ സത്യം പറയുകയാണെങ്കിൽ അവന്റെ അടുത്തേക്ക് ചെല്ലണമെന്നുണ്ട്. പിന്നെ വെറുതെ ദൈവം തീരാണെ തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ലെവലിൽ അങ്ങനെ പോട്ടെ നോക്കുന്നത്. ഇവനാരെ നമ്മളെ മൂന്ന് മാസം ഡേറ്റ് അവൻ പഠിച്ചോനാ അല്ലേ? ഇവനാണോ അപ്പൊ നമ്മളെ പഠിച്ചു വിട്ടത്? അപ്പം അത് ആ ആൾക്ക് വിഷമം ഉണ്ടാവാൻ വേണ്ടി പറയല്ല, നമ്മളെ കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ട് മാത്രം, അല്ലാതെ അയാൾ എന്തൊക്കെ വീഡിയോ ചെയ്യേണ്ടതിനൊക്കെ നമ്മളെന്തോ പറയണ്ടോ?
വേണ്ടാത്ത കാര്യത്തിൽ ഇടപെട്ട് ഇതൊക്കെ എത്ര വിഷമം ഉണ്ടാവും.
അതെ അതെ ഡിവോഴ്സ്.
ഇപ്പൊ ഇനി
ആരടാ അങ്ങനെയൊക്കെ ചെയ്താ വേണ്ടാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട്? പിന്നെ എന്റെ പൊന്നാളി, എനിക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യവുമില്ല. എനിക്കെന്തിന് നിന്റെ അടുത്ത് ദേഷ്യം? എനിക്ക് നിന്നെ അറിഞ്ഞു പോലും കൂടെ. ആകെ വീഡിയോയിൽ കാണുന്ന നീ, ആ നിന്റെ അടുത്ത് എനിക്ക് ദേഷ്യം തോന്നേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, നീ ആ ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഭയങ്കര മിസ്റ്റേക്കാണ്. നിന്റെ ഭാഗത്ത് കുറെ മിസ്റ്റേക്കുകളുണ്ട്, അത് ചൂണ്ടിക്കാണിച്ചു, തമ്നയിൽ കൊടുത്തു. നീ കൊടുത്തിട്ടുള്ളത് അതേ സെയിം സാധനമാണ്, എഗ്രിമെന്റ് ഒക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടാണ് നീ കൊടുത്തിട്ടുള്ളത്. പിന്നെ നീ വന്നിട്ട് എന്നെ ഉപദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലെ മിസ്ലീഡിങ് തമ്നയിൽ വെച്ച് ഉപദേശിക്കുന്നതിൽ അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൊള്ളാടാ കുട്ടാ, കൊള്ളാം കൊള്ളാം.
ഷെഫിന്റെ ഫാമിലിക്കായാലും എന്റെ ഫാമിലി ഒന്നും അറിയാണ്ട് ഞങ്ങ ആ
കാരണം ഇത് നിങ്ങൾ അതെ ഞങ്ങൾ ഇന്നെ വിട് ഷെമിന്, ഷെമി ഷെമിക്ക് സത്യത്തിൽ കുറച്ച് ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും നിന്റെ കാര്യങ്ങൾ വിടി.
ആ എല്ലാവരും ഇപ്പൊ ഒരു സമാധാനമായിട്ട് നിൽക്കുന്നവരുണ്ടാകുമല്ലോ, സന്തോഷമായിട്ട് ജീവിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച്.
അപ്പൊ നമ്മളെ വീട്ടുകാരെയും കൂടി വിഷമിപ്പിക്കുന്ന രീതിയിലൊക്കെ
അപ്പൊ ഓൽക്കും ഒരു സംശയം, ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വന്ന് ചോദിക്കാൻ പറ്റുമോ, മരിക്കാത്ത ഒരാളിങ്ങി മരിച്ചോന്നൊക്കെ ചോദിക്കുമ്പോലല്ലേ ഇത്.
ആ
അപ്പൊ അതൊന്നും ചെയ്യാണ്ടിരിക്കുക, അല്ലാതെ വേറെ എന്തേലൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ.
അതെ ഒരു രസമാക്കിയിട്ടും ഫണ്ണായിട്ടൊക്കെ അതൊക്കെ അല്ലേ ജീവിതം. അങ്ങനെ ഫണ്ണായിട്ടൊക്കെ നിങ്ങൾ ചെയ്തോളൂ, അതിന് നിങ്ങൾ പൈസ ഉണ്ടാക്കി ഒരു തമ്മിൽ വെച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തിട്ട് ഞാൻ റീച്ച് കയറ്റി അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കാൻ എങ്ങനെ അങ്ങനെ മനസ്സ് വരുന്നത്? അപ്പോൾ അതൊക്കെ മാക്സിമം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പം ഏതായാലും അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളെ ആൾക്കാർ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസം നമുക്കുണ്ട് അല്ലേ ഷെമി?
പിന്നെ പൊന്നാളെ ഞാനൊരു കാര്യം പറയാം, ഈ ഡിവോഴ്സിന്റെ കേസൊന്നും ഞാൻ ഉണ്ടാക്കി ആലോചിച്ച് ചിന്തിച്ചെടുത്തൊന്നുമല്ല. നിന്റെയൊക്കെയും നമ്മുടെയൊക്കെ വീഡിയോയുടെ അടിയിലൊക്കെ വരുന്ന കമന്റ്സിനെയൊക്കെ എടുത്ത് വെച്ച് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് സാധനം അടിച്ചതാണ്. നീ ഇപ്പൊ ചെയ്ത് വെച്ചിരിക്കുന്ന തമ്മിൽ അത് തന്നെയാണ്.
Agreement ഒക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഉപദേശിക്കാൻ വരുന്നത്. ഊക്കല ഉപദേശം ഒരുമിച്ചായതുപോലെ ആയിപ്പോയി. എന്തായാലും കൊള്ളാം. എടേ, ഒരു ദേഷ്യവും ഇല്ല. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നീ ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം ഭയങ്കര റോങ് ആണ്. സ്വന്തം ഭാര്യയെ അപമാനിക്കുന്ന വീഡിയോകളാണ്. പ്രത്യേകിച്ച് ഇനി ആ മക്കൾ സ്കൂളിൽ പോകുന്നു, ആ മക്കളുടെ കൂടെയുള്ള സുഹൃത്തുക്കൾ ചിലപ്പോൾ കളിയാക്കും, അങ്ങനത്തെ പല വിഷയങ്ങളും ഉണ്ടാവും. അതിനൊക്കെ പറ്റിയിട്ട് ചിന്തിക്കണം. നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ ഫാമിലി ആണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ചുറ്റുപാടൊക്കെ ഒന്ന് ചിന്തിച്ച് പെരുമാറുന്നത് നല്ലതായിരിക്കും. നമ്മൾ നാറിയാലും വീണ്ടും കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ചുറ്റുപാടുള്ളവരും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും കൂടി ബാധിക്കാത്ത രീതിയിലുള്ള സാധനങ്ങൾ വേണം ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക. പ്രത്യേകിച്ച് എനിക്ക് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്താണ് ഈ വീട്ടിലെ തുമ്മിയും തുപ്പിയും തൂരയും കാര്യങ്ങൾ അടക്കം എടുത്ത് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് രീതിയിൽ ഇമ്പാക്റ്റുകൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാക്കും. അത് പൊതുസമൂഹത്തിൽ ഇറങ്ങുന്ന സമയത്താവാം, പല രീതിയിലാവാം. ചിന്തിച്ചും കണ്ടുമൊക്കെ പെരുമാറി വീഡിയോകളൊക്കെ ചെയ്യും. മാന്യമായിട്ടൊക്കെ ചെയ്ത് നമ്മൾ ഇതുപോലെ എടുത്തിച്ച് കണ്ടന്റ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ ആ കണ്ടന്റ് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ശക്തമായിട്ട് നിന്നെ വിമർശിക്കുന്ന ഒരു സാധനം തന്നെയാണ് അല്ലേ? അല്ല ചുമ്മാ വന്നിരുന്നിട്ട് നീ ഡിവോഴ്സ് ആയെന്ന് പറയുന്ന അങ്ങനത്തെ സാധനമൊന്നുമല്ല. അപ്പൊ നീ ആ കോണ്ടന്റ് എന്താണെന്ന് നോക്ക്, നോക്കി അതിൽ നിനക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക് കാര്യങ്ങൾ തിരുത്താൻ ശ്രമിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. എനിക്കിതേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.